ആ, ചേറ്റുപുഴയിൽ ഇത്രയധികം ക്രൗഡുണ്ട്. അതും ഈ ഈ സമയം ഞാൻ വിചാരിച്ചില്ല ഇവിടെ നൈറ്റ് ലൈഫ് തുടങ്ങിയല്ലേ. ഓക്കെ, അപ്പോ ഭയങ്കര സന്തോഷം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു സ്ഥാപനത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഞാൻ പ- പറഞ്ഞു നിർത്തിക്കോട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഫ്ലോ പോകും. ഓക്കെ, ഞാൻ വിചാരിച്ചു ഫ്രണ്ടിലുള്ളവരൊക്കെ എഴുന്നേറ്റ് പോയിട്ടുണ്ടാകും എന്നൊക്കെ, പക്ഷെ ഇല്ല എന്നെനിക്ക് മനസ്സിലായി. ഞാനിപ്പോ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് വരികയാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്നെ കാണുന്നത് ഭംഗിയില്ല, എനിക്കറിയാൻ പാടില്ല, സ- കണ്ണാടി നോക്കാനായിട്ട് സമയം കിട്ടില്ല. ഓക്കെ, അപ്പോ thank you so much. പിന്നെ നിങ്ങൾക്ക് ആർക്കും ഒരു എനർജി ഇല്ലല്ലോ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. സോ യാ, പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ തൃശ്ശൂർ വരുന്നത് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. യൂഷ്വലി എല്ലാവർക്കും അറിയാം അഭിഷേക് ജയദീപ്, തൊട്ടടുത്താണ് വീട്. മറ്റേ ഉം, ഇവിടെ പൂത്തോളല്ലല്ലോ, ആ, ഛെ, ആ അവിടെ. അപ്പോ എന്താണെങ്കിലും എനിക്ക് ഇവിടെ തന്നെ എൻ്റെ ഫ്രണ്ടിന്റെ നാട്ടിൽ തന്നെ പുതിയതായിട്ട് തുടങ്ങിയ ആ, ഈ സ്ഥാപനത്തില് വരാൻ പറ്റി. ആ, ഉദ്ഘാടന ഉദ്ഘാടനം നടത്തിയിട്ടില്ല, പക്ഷെ ഉദ്ഘാടിക്കാൻ പോവാണ്. അപ്പോ അതിനും വല്ലാത്ത സന്തോഷം, എല്ലാത്തിനും സന്തോഷം. പിന്നെ നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഇത് ചേച്ചി നിങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ നട തുറന്ന് ഇങ്ങനെ വന്നിരിക്കുക. ചേച്ചി തന്നെ ഇപ്പൊ ചിരിച്ച ചേച്ചി, ജിമിക്ക് കമ്മലിട്ട ചേച്ചി. യെസ്, എനിക്കൊരു ദേവി വൈബൊക്കെ കിട്ടുന്നുണ്ട്. ദേവി മാഹാത്മ്യം കൊള്ളാം. നല്ല ആ, എന്താ ഇവിടെ മൊബൈലൊക്കെ പൊത്തി പിടിച്ചിട്ട് ഏ, ചിരിക്കുന്നത്? കുട്ടിയുടെ പേരെന്താ? എന്താ? അപർണ. അപർണ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, അതായത് ഡിസ്റ്റിങ്ഷൻ എ പ്ലസ് അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ സാധ്യതയുണ്ടോ? ഏ നാളെ പരീക്ഷയാണ്. വല്ല എപ്പോഴെങ്കിലൊക്കെ പരീക്ഷ തോക്കാനൊക്കെ ശ്രമിക്കാം. മനസ്സിലാവും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ്, ഇവിടെ ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് കോപ്പി അടിച്ചിട്ട് ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ജയിച്ചാൽ മതി, മനസ്സിലായില്ല? ഇനിയിപ്പോ അഥവാ തോറ്റിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കണം, എന്താ വിചാരിക്കേണ്ടത്? എന്താ വിചാരിക്കേണ്ടത്? തോൽവിയാണ് വിജയത്തിന് മുന്നോടി. തോറ്റിട്ടുണ്ടെങ്കിൽ ജയിച്ച ജയി ജയിച്ചതിന്റെ മാധുര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ, പിന്നെ ഞാനത് ജസ്റ്റ് ഒരു കോമൺ ആയിട്ട് സംസാരിച്ചെന്നുള്ളൂ. ഇനിയിപ്പം പത്ത് എ പ്ലസ് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഫ്ലെക്സ് അടിച്ചിട്ട് വെച്ചാൽ മതി. Okay, anyway, all the best Aparna for your പത്താം ക്ലാസ് പരീക്ഷ. ആ, പിന്നെ ചേട്ടന്റെ പേരെന്താ? ഏ? ലിമോൻ. ഞാൻ ആദ്യം കേട്ടത് റെമോ എന്നാണ്. Okay, fine. Okay, നല്ല ചിരിയാണ് കേട്ടോ. സാബുമാനെ പോലെ തന്നെ വേറൊരു പ- മറ്റേ പേസ്റ്റിന്റെ പരസ്യത്തിലേക്ക് അഭിനയിക്കാൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ, അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ആ, ചെറിയ കുട്ടികൾക്കൊക്കെ എൻ്റെ വല്ലാത്തൊരു ഹായ്. ആ, പിന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും, പിന്നെ എസ്പെഷ്യലി ഞാൻ ജിമ്മിന്റെ ഇനാഗ്രേഷനാണ് വന്നതെന്നുള്ള കാര്യം അങ്ങോട്ട് പല പല സ്ഥലങ്ങളിലും അങ്ങോട്ടേക്ക് മറന്നു പോകും. അത് സ്വാഭാവികം അല്ലേ? നിങ്ങളെ കാണുമ്പോഴത്തേക്കും എനിക്ക് നിങ്ങളുടെ അടുത്തല്ലേ സംസാരിക്കണത്. അപ്പം ക്രോസ്ഫിറ്റ് ജിമ്മിന് എൻ്റെ എല്ലാവിധ ആ, ഭാവുകങ്ങളും. പിന്നെ ഇവിടെ ഇത്രയും നേരം ആ, ഇരുന്ന നമ്മളുടെ കൗൺസിലർ സാർ, അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കാലൊക്കെ പിടിച്ച് ഞാൻ മാപ്പ് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. I am really sorry. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവരൊക്കെയാണ് ശരിക്കുമുള്ള എന്താ പറയുക സെലിബ്രിറ്റി, അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിനെ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ അല്ലേ? ഇപ്പം ഒരാള് എടുത്താ പൊങ്ങാത്ത ഇരുന്നൂറ് കിലോ ഒക്കെ പൊക്കിയിട്ടാണ് ഇവിടെ വന്നിട്ട് ഇരിക്കുന്നത്. Mister Kerala, Mister India, Mister Kerala, miss oh sorry Mister India. അപ്പോ ഞാൻ ഇദ്ദേഹത്തിനെ തന്നെ എന്റെ പേഴ്സണൽ ട്രെയിനർ ആക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. വരില്ലേ? വരുവോ? ഓ my God. Okay. അപ്പോ മിസ്റ്റർ ഇന്ത്യക്ക് എന്റെ എല്ലാവിധ, ആ, ഇനിയിപ്പോ മിസ്റ്റർ വേൾഡും കൂടി ആവണം, അങ്ങനെ ഉണ്ടോ ഒരു സാധനം? ഓ വാ, യെസ്. അപ്പം അതിനും ഓൾ the best, സാറിനും ഓൾ the best. സാറിന് എത്ര വയസ്സായി? അമ്പത്താറ് ആയിട്ടുള്ള മനുഷ്യനെ ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ്? ഏ രണ്ട് പ്രാവശ്യം മിസ്റ്റർ ഇന്ത്യ. അപ്പൊ എന്നേക്ക് എടുത്തിട്ട് തോട്ടിലിടാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പം ആ, ഈ ചെറുപ്പക്കാരുടെ പെൺപിള്ളേരുടെ ഹരമാണ് ഈ രണ്ട് പ്രാവശ്യം മിസ്റ്റർ ഇന്ത്യ ആയിട്ടുള്ള ആ, സാറിന്റെ പേര് ഞങ്ങളൊക്കെ മറന്നു. ഏ ബ്രിജീഷ്. അപ്പം ആ, ഇനി ഒരു മൂന്നാല് പ്രാവശ്യം കൂടിയിട്ട് മിസ്റ്റർ ഇന്ത്യ ആവാം. ഓക്കെ. അപ്പോ സാറിനും ഓൾ the best. എല്ലാത്തിനും എല്ലാവർക്കും ആ, സന്തോഷം മാത്രം. ഞാൻ ഇപ്പൊ അനുമോളുടെ വാക്യങ്ങൾ ഞാൻ കട്ടെടുക്കുകയാണ്. സന്തോഷം മാത്രം, സ്നേഹം മാത്രം, എല്ലാവരോടും സന്തോഷം, സ്നേഹം. Okay okay guys, let's celebrate.
Thank you Nevin.
വളരെ നന്ദിയുണ്ട് കേട്ടോ. കുടിക്കാനായിട്ട് വെള്ളം, ജ്യൂസൊന്നുമില്ലേ? ഓ, ജിം ആയതുകൊണ്ടാണ് പ്രോട്ടീൻ, അതായത് ലോ കാലോറി വെള്ളം തന്നേക്കുന്നത്. സമ്മതിക്കില്ല ഞാന്. കുഴിമന്തി വാങ്ങിച്ചോളാ.
നമ്മളിനി ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയിലേക്ക് കടക്കാണ്. ക്രോസ്ഫിറ്റിന്റെ പ്രയാണത്തിന് ഊർജം പകർന്ന് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ എല്ലാവരെയും ക്ഷണിക്കുന്നു.
എക്സ്പ്രഷൻ ഒക്കെ ഇടണം എന്നൊക്കെ. ഇവിടെയാണല്ലോ എടുത്തത്.
നല്ലൊരു കയ്യടി കൊടുക്കാം.
ഒരു മിനിറ്റ്, ഞാൻ പ്രാർത്ഥിച്ചോട്ടെ. ഓക്കെ.
ചേറ്റുപുഴയുടെ ആവേശം നെവിനൊന്ന് അറിഞ്ഞോട്ടെ. നല്ലൊരു കൈയടി കൊടുക്കാം, ശക്തമായൊരു കൈയടി. കൺഗ്രാറ്റുലേഷൻസ്. ഈ പ്രകാശം എന്നും ക്രോസ്ഫിറ്റിന്റെ പാതയ്ക്ക്, നല്ലൊരു പാതയ്ക്ക് വഴിയൊരുക്കട്ടെ എന്ന് ആശംസിക്കാം.
ദീപം കൊളുത്തൽ ചടങ്ങിന് സാന്നിധ്യം നൽകിയ എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി അറിയിക്കുന്നു.